അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്ന യാഥാർത്ഥ്യം മനുഷ്യരായ നമ്മൾ ഒരിക്കലും തന്നെ നമ്മൾ മറന്നു പോകാൻ പാടില്ല. എത്ര വലിയ സൗകര്യങ്ങളും എത്ര വലിയ സുഖ സൗകര്യങ്ങൾക്ക് മുകളിലൂടെ നമ്മൾ കടന്നു പോയാലും അവസാന ദിനം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് നമുക്ക് അല്ലാഹു തആല തന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ചോദിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രയാസത്തിന്റെ നടുവിലൂടെ നടന്നു പോയിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ പ്രിയമുള്ളവരെ ഒരിക്കലും ദുനിയാവിനെ കുറിച്ചിട്ട് അവിടുന്ന് ചിന്തിക്കാറില്ല. ദുനിയാവിന്റെ ആഗ്രഹങ്ങളെ കുറിച്ചിട്ട് ഒരിക്കലും തന്നെ അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പരാതി പറയാനില്ല. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ജീവിതത്തിൽ പടച്ച റബ്ബേ, ആഖിറത്തിലേക്ക് എനിക്ക് എന്താണ് നേടാൻ കഴിഞ്ഞത്, എനിക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും അവിടുന്ന് തൻ്റെ ജീവിതത്തെക്കുറിച്ച് വളരെയധികം വ്യക്തമായി അന്വേഷണം നടത്തുന്നവരായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു തആല സ്വർഗം വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ദുനിയാവിൽ ജീവിക്കുമ്പോൾ തന്നെ നബിയെ നിങ്ങൾ സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പ്രതീക്ഷകളെ കൊണ്ട് അനുഗ്രഹീതമായ പടച്ച തമ്പുരാന്റെ സ്വർഗലോകം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, നിങ്ങൾക്കുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പരിചയപ്പെടുത്തുമ്പോൾ അതാ പടച്ച റബ്ബേ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയമുള്ളവരെ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ വളരെയധികം സൂക്ഷ്മതയോട് കൂടിയിട്ട് ജീവിച്ചവരായിരുന്നല്ലോ. വളരെ തഖ്വയോട് കൂടിയിട്ട് തന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരായിരുന്നല്ലോ. പടച്ച റബ്ബേ, ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ച് നാളെ പടച്ച തമ്പുരാൻ എന്നോട് ചോദിക്കുമല്ലോ, നാളെ എന്നോട് ചോദിക്കുമല്ലോ, നാളെ എന്നോട് ചോദിക്കുമല്ലോ എന്നുള്ള ബോധം അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. റസൂലുള്ളാഹിക്ക് വല്ലാത്ത ഭയമായിരുന്നല്ലോ. പടച്ച റബ്ബേ, ഒരിക്കലതാ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരു ഉച്ച സമയം കഴിഞ്ഞിട്ട് തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. നമസ്കാരത്തിന്റെ സമയം കഴിഞ്ഞു, ഭക്ഷണത്തിന്റെ സമയം കഴിഞ്ഞു. അല്ലാഹുവേ, സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോ അതാ കുറച്ചങ്ങ് നടന്നു പോകുമ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ കാണുകയാ. അതാ ഉമർ തങ്ങളും അതാ ഇറങ്ങിയിരിക്കുകയാണ്. അവിടെ നിന്ന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, അല്ലാഹുവേ ഉമർ തങ്ങളെ, നിങ്ങളെ എന്താണ് പുറത്തിറക്കിയത്? നിങ്ങളെ എന്താണ് നിങ്ങളുടെ വീട്ടിനകത്ത് നിന്ന് പുറത്തിറക്കിയിട്ടുള്ളത്? അതൊന്ന് എനിക്ക് പറഞ്ഞു തരുമോ? അതൊന്ന് അറിയിച്ചാലും തങ്ങളെ. ഇതങ്ങ് പറയേണ്ട താമസമുണ്ടല്ലോ. അതാ അവിടെ നിന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എന്നെ എൻ്റെ വീട്ടിൽ നിന്നും പുറത്തിറക്കിയത് എനിക്ക് വല്ലാത്ത വിശപ്പാണല്ലോ, എനിക്ക് വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല. പടച്ചുറപ്പേ, ഞാൻ വല്ലാതെ വിശന്നിട്ട് വലയുകയാണ്, അതാണ് എന്നെ പുറത്തിറക്കിയിട്ടുള്ളത്. അത് എന്നെ വല്ലാതെ പിടിപെട്ടിരിക്കുകയാണ്. വീട്ടിനകത്തെ ഭക്ഷണം കഴിക്കാനൊന്നുമില്ലല്ലോ. അല്ലാ അല്ലാ, പടച്ചുറപ്പേ, രണ്ടുപേരും ഇങ്ങനെ നടന്നു പോവുകയാ. കുറച്ചങ്ങ് നടന്നപ്പോ, കുറച്ചങ്ങ് കടന്നു ചെന്നപ്പോ യഥാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്നുണ്ടോ? അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കടന്നു വരുന്നുണ്ടോ? അതാ പുന്നാര നബി തങ്ങളോട് അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, പടച്ചറബ്ബേ, ഞങ്ങളെ രണ്ടുപേരെയും വിശപ്പ് പുറത്തിറക്കിയിരിക്കുകയാ നബിയേ. ഞങ്ങളുടെ വീട്ടിനകത്ത് പട്ടിണിയാണ് നബിയേ, ദിവസങ്ങളായല്ലോ ഭക്ഷണം കഴിച്ചിട്ടോ, ഭക്ഷണം പാകം ചെയ്യാനൊന്നും തന്നെ വീട്ടിനകത്തില്ല, വല്ലാത്ത പ്രയാസത്തിലാണ് നബിയെ. പടച്ചുറപ്പേ, പുന്നാര നബി തങ്ങൾ എന്ത് ചെയ്തെന്നറിയോ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുണ്ട്. രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടതാ അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാ. അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എപ്പോഴും അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സ്വഹാബിയാണ്. അന്നത്തെ ദിവസവും മഹാനവറുകളെ കാത്തിരുന്നിട്ടുണ്ട്. സമയം കഴിഞ്ഞിട്ടും റസൂലുള്ളാഹിനെ കാണുന്നില്ല. റസൂലുള്ളാഹിനെ കാണാതെ വന്നപ്പോ പടച്ചുറപ്പേ, മഹാനവറുകൾ തന്നെ അങ്ങ് തന്റെ വീട്ടുകാരും ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിച്ചു. തന്റെ വീട്ടുകാരും എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടോ അതാ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയാ. റസൂലുള്ളാഹിനെ കാണാതെ വന്നപ്പോ പടച്ചുറപ്പേ തന്റെ ഭക്ഷണം കഴിച്ചിട്ട് മഹാനായ അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു അതാ പടച്ചുറപ്പേ തന്റെ തോട്ടത്തിലേക്ക് പണിയെടുക്കാൻ വേണ്ടി കടന്നു ചെല്ലുകയാ. തന്റെ തോട്ടത്തിൽ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോ അതാ തന്റെ വീട്ടിലേക്ക് മുത്തുനബിയും അബൂബക്കർ തങ്ങളും സിദ്ദീഖ് തങ്ങളും ഇങ്ങനെ കടന്നു വരികയാണ്. പടച്ചുറപ്പേ തന്റെ വീട്ടിലേക്ക് എത്തിയപ്പോ അതാ തന്റെ ഭാര്യ പറയുന്നുണ്ടോ, തന്റെ ഭാര്യ അവിടുന്ന് പറയുകയാണ്, മർഹബൻ യാ റസൂലല്ലാഹ്, നബിയെ അങ്ങ് വന്നാലും നബിയെ, അങ്ങൊന്ന് കടന്നു വന്നാലും നബിയെ, അങ്ങ് ഒരുപാട് ഞങ്ങൾ ഒരുപാട് നേരം കാത്തിരുന്നല്ലോ നബിയെ. മുത്തുനബിയെ, നിങ്ങൾ വരാത്തതിന്റെ പേരിൽ പിന്നെ ഞങ്ങൾ തന്നെ ഭക്ഷണം കഴിച്ചല്ലോ നബിയെ, നിങ്ങളൊന്ന് കേറിയിരിക്കണേ റസൂലേ എന്നവിടെ നിന്ന് റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങളോട് അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യ ഇവിടുന്ന് പറയുകയാണ്, പടച്ചറബ്ബേ, അതാ അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിനെ വിവരമറിയിക്കുകയാണ്. മഹാനവറുകൾ തന്റെ പണിസ്ഥലത്ത് തന്റെ ആയുധമെല്ലാം അവിടെ വെച്ചിട്ടോ അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, അങ്ങൊന്ന് ഇരിക്കണേ നബിയേ, അങ്ങൊന്ന് ഇരിക്കണേ നബിയേ, അങ്ങക്കുള്ള ഭക്ഷണമിതാ ഞാനുടനെ തന്നെ തയ്യാറാക്കുമല്ലോ. അതാ മഹാനവറുകൾ തന്റെ തോട്ടത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. തന്റെ തോട്ടത്തിലേക്ക് കടന്നു ചെന്നിട്ട് പടച്ചുറപ്പെ പച്ചയും പഴുത്തതുമായ അള്ളാഹുവെ ഉണങ്ങിയതുമായ ഈത്തപ്പഴവും കാരക്കയുമെല്ലാം എടുത്തിട്ട് അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് അങ്ങ് വെച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കണേ നബിയേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കണേ നബിയേ. അവിടെ നിന്നതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, യാ സഹാബാ, ഇത്രയൊന്നും തോന വേണ്ടല്ലോ സ്വഹാബ, ഇത്രയൊന്നും തോന വേണ്ടല്ലോ സ്വഹാബ, വളരെ കുറച്ച് മതിയായിരുന്നല്ലോ സ്വഹാബ. അവിടെ നിന്ന് മഹാനായ അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു അതാ പടച്ചറബ്ബേ തന്റെ മുൻപിലിരിക്കുന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അങ്ങ് എത്ര തന്നെ കഴിച്ചു കഴിഞ്ഞാലും, അങ്ങ് എത്ര തന്നെ കഴിച്ചു കഴിഞ്ഞാലും അത് ഞങ്ങൾക്ക് സന്തോഷമാണ് നബിയേ, അത് ഞങ്ങൾക്ക് സന്തോഷമാണല്ലോ നബിയേ. അതുകൊണ്ട് അങ്ങക്ക് വേണ്ടതുപോലെ നിങ്ങൾ കഴിച്ചു കൊള്ളുക, നിങ്ങൾ കഴിക്കണേ റസൂലേ. അതാ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പടച്ചറബ്ബേ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അതാ തന്റെ മുമ്പിലിരിക്കുന്ന ഈത്തപ്പഴവും കാരക്കയും എല്ലാം കഴിച്ചു. അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു ഉണ്ടല്ലോ, പടച്ചറബ്ബേ തന്റെ വീട്ടിനകത്തുള്ള ഒരാടിനെ അങ്ങ് അറുക്കുകയാ. അതിൽ നിന്ന് കുറച്ച് മാംസം അങ്ങ് വേവിക്കുകയാണ്. ചില മാംസങ്ങൾ കുറച്ചെടുത്തിട്ട് ചുടുകയും ചെയ്തുവല്ലോ. അവിടെ പത്തിരി പരത്തിയിട്ടുണ്ട്. തന്റെ ഭാര്യയോട് മാവ് കുഴച്ചു വെക്കാൻ പറയുകയാണ്. അതാ നല്ല സുഭിക്ഷമായ ഭക്ഷണം തയ്യാറാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അതാ സ്വഹാബത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉണ്ട്. മൂന്ന് പേരും ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണുകൾ ഇങ്ങനെ നിറയുകയാ.
കുറച്ചങ്ങ് കഴിഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുകൾ നിറയുകയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ കണ്ണുകൾ നിറയുമ്പോ പടച്ചറബ്ബേ, എല്ലാ സ്വഹാബത്തും അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു, ഉമർ തങ്ങളും അതാ റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ റസൂലുള്ള കുറച്ച് റൊട്ടി ഇങ്ങനെ എടുക്കുകയാണ്, കുറച്ച് മാംസം അതിൽ നിന്ന് എടുക്കുകയാണ്. എന്നിട്ടതാ അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ട് പറയുന്നു, സഹാബാ, ഇതെന്റെ പൊന്നുമോള് ഫാത്തിമാക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കണേ സഹാബ, ഇതെന്റെ പൊന്നുമോള് ഫാത്തിമാക്കൊന്ന് കൊണ്ടു കൊടുക്കണേ സഹാബ. കാരണം എന്തെന്നറിയോ, എന്റെ പൊന്നുമോള് ഫാത്തിമയുണ്ടല്ലോ, ആ വീട്ടിനകത്ത് ഭക്ഷണം കഴിച്ചിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട് സഹാബ. ഭക്ഷണം കണ്ടിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. പടച്ചറബ്ബേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അല്ലാഹുവേ ഇതങ്ങ് പറയുമ്പോ അതാ സ്വഹാബത്തതാ എടുത്തുകൊണ്ട് റസൂലുള്ളാഹിന്റെ പൊന്നുമോള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് ഭക്ഷണം കൊടുക്കുകയാ. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ തന്റെ ഭക്ഷണമെല്ലാം ഇങ്ങനെ മുമ്പിലിരുന്നിട്ട് ആ ഭക്ഷണം നോക്കിക്കൊണ്ട് റസൂലുള്ള പറയുകയാണ്, സ്വഹാബാ, നാളെ പടച്ച തമ്പുരാന്റെ മുമ്പിലോ, നാളെ അള്ളാന്റെ മുമ്പിലോ, നാളെ അള്ളാന്റെ മുമ്പിൽ നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, ഈ ഭക്ഷണത്തെ കുറിച്ചിട്ട് നാളെ പടച്ചു തമ്പുരാന് നമ്മോട് ചോദിക്കുമല്ലോ, നാളെ പടച്ചു തമ്പുരാന് നമ്മോട് ചോദിക്കുമല്ലോ, ഈ അനുഗ്രഹത്തെ കുറിച്ചിട്ട് നമ്മോട് ചോദിക്കുമല്ലോ. പടച്ചുറപ്പേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഉമ്മ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ വീട്ടിലൊരു കല്യാണം കടന്നു വന്നാൽ, ഒരു കല്യാണം കടന്നു വന്നാൽ, ഒരു സൽക്കാരമെങ്ങാനും കടന്നു വന്നാ പടച്ചുറപ്പേ, ഏതൊക്കെ തരത്തിലാണ് അള്ളാ നമ്മളൊക്കെ ഭക്ഷണമുണ്ടാക്കുന്നത്, എത്ര എത്ര വിഭവങ്ങളാണ് നമ്മളൊക്കെ ഭക്ഷണമുണ്ടാക്കുന്നത്. പടച്ചുറപ്പേ, കണ്ണും കണക്കുമില്ലല്ലോ. എന്നിട്ട് പടച്ചവനെ എല്ലാം വേസ്റ്റാക്കി കളയുന്ന രംഗങ്ങളൊക്കെ പലയിടങ്ങളിലും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. റബ്ബേ, കാണുമ്പോ തന്നെ വല്ലാത്ത വിഷമം തോന്നാറുണ്ട്, കാണുമ്പോ തന്നെ വല്ലാത്ത വിഷമം തോന്നാറുണ്ടല്ലോ. നാളെ പടച്ചു തമ്പുരാന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ അതെല്ലാം നമ്മോട് ചോദിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. പടച്ചുറപ്പേ, നമ്മളൊക്കെ സുഭിക്ഷമായ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നിറങ്ങുന്നവരാണല്ലോ. വീട്ടിനകത്ത് മകന് വേറെ ഭക്ഷണമാണ് വേണ്ടത്, ഭാര്യയ്ക്ക് വേറെ ഭക്ഷണമാണ് വേണ്ടത്, ഭർത്താവിന് മറ്റൊരു ഭക്ഷണമാണ് വേണ്ടത്. ഇതെല്ലാം പടച്ചുറപ്പേ തന്റെ വീട്ടിനകത്തുണ്ടാക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ അതിന് കഴിയുന്നില്ലെങ്കിൽ പണം കൊടുത്തിട്ട് പുറത്തുനിന്ന് മേടിക്കുന്ന എത്രയോ ആളുകളുണ്ട്. പടച്ചുറപ്പേ, ഉണ്ടല്ലോ. ജീവിതത്തിൽ നമ്മളൊക്കെ മുന്നോട്ട് കടന്നു പോകുന്ന ആളുകളാണ്. എന്നാൽ ഇതിനെക്കുറിച്ചെല്ലാം അള്ളാഹു നമ്മോട് ചോദിക്കുന്നുണ്ടല്ലോ. ഒരു കല്യാണം വന്നാൽ എത്ര കൂട്ടം ഡ്രസ്സാണ് നമ്മളൊക്കെ തന്റെ വീട്ടിനകത്ത് വാങ്ങി കൂട്ടി വെക്കുന്നത്. നമ്മളൊക്കെ കടകളിലേക്ക് പോയിട്ട് വലിച്ചിടുന്നത് എത്രയോ ഡ്രസ്സുകളാണ്. ഇന്നൊരു ഡ്രസ്സ് ഇട്ടാൽ നാളെ ഫംഗ്ഷന് പോണമെങ്കിൽ വേറെ നമുക്ക് ഡ്രസ്സ് വേണമല്ലോ, നാളെ നമുക്ക് വേറെ ഡ്രസ്സ് വേണമല്ലോ. പടച്ചുറപ്പേ, ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥയായിട്ട് കാണുന്നത്. അല്ലാഹുവേ, നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ, നീ ഞങ്ങളെ ഈമാനുള്ളവരിൽ പെടുത്തണേ അല്ലാ. പടച്ചുറപ്പേ, അതുകൊണ്ട് എന്ത് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ അല്ലാഹു നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിലോ ആ നൽകിയതിനെ കുറിച്ചെല്ലാം നാളെ പടച്ചു തമ്പുരാൻ നമ്മോട് ചോദിക്കുമല്ലോ. നമ്മുടെ മക്കളെ കുറിച്ച് അള്ളാഹു നമ്മോട് ചോദിക്കുമല്ലോ. നിനക്ക് അമാനത്തായിട്ട് ഞാൻ നിനക്ക് മുമ്പിലേക്ക് കൊണ്ടുവന്ന് വെച്ച നിനക്ക് തന്ന എന്റെ മക്കളുണ്ടല്ലോ, ആ മക്കളെ എങ്ങനെയൊക്കെയാണ് നീ സംരക്ഷിക്കുന്നത്, അവരെ ഏത് രൂപത്തിലൊക്കെയാണ് നീ വളർത്തുന്നത്. നാളെ പടച്ച തമ്പുരാന്റെ മുമ്പിൽ നമ്മളെല്ലാവരും ഹിസാബിനെ പറയണല്ലോ ഉമ്മ. അല്ലാഹുവേ, ഈ ദുനിയാവിൽ നീ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങള്, നീ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ ഒരിക്കലും തന്നെ പടച്ചുറപ്പേ ഞങ്ങൾക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. അത്രത്തോളം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് അല്ലാ. എന്നിട്ടും നിന്നെ അറിയാതെ നിന്നെ മറന്നുകൊണ്ടാണ് ഞങ്ങൾ നടക്കുന്നത്. ഞങ്ങളുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും നീ എടുത്തു നോക്കിയാ, നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും നീ എടുത്തു നോക്കിയാ പടച്ചുറപ്പേ നമുക്ക് അല്ലാഹു തആല തന്ന അനുഗ്രഹത്തിന്റെ വലുപ്പം നമുക്ക് കാണുമല്ലോ. ആ പടച്ച തമ്പുരാന് നമുക്ക് തന്ന അനുഗ്രഹത്തിന്റെ വലുപ്പം നമുക്ക് കാണുമല്ലോ. അല്ലാഹുവേ, നീ ഞങ്ങളിൽ ഒരാളെയും പരീക്ഷിക്കല്ല അല്ലാ. നിന്റെ മുമ്പിലേക്ക് ഞങ്ങൾ കടന്നു വരുമ്പോ, നീ ഞങ്ങളെ ഹിസാബ് ചെയ്യുമ്പോ, നീ ഞങ്ങളെ വിചാരണ ചെയ്യുന്ന സമയത്തോ ഞങ്ങൾ ഒരിക്കലും പതറുന്ന ഘട്ടത്തിൽ പെടുത്തല്ലേ അല്ലാ.